ഭഗവദ്ഗീത ഒരു സാധാരണ മതഗ്രന്ഥം പോലെ അല്ല. പൊതുവെ ആളുകൾക്കൊരു ധാരണയുണ്ട്, മറ്റു മതങ്ങൾക്കെല്ലാം അവരവരുടെ ഒരു ഗ്രന്ഥമുള്ളതുപോലെയാണോ ഭഗവദ്ഗീത? അല്ല. ഭഗവദ്ഗീത മാനവരാശിയുടെ മുഴുവൻ, അവിടെ ഹിന്ദു എന്നില്ല, ഏത് മതത്തിൽപ്പെട്ടവർക്കും ജീവിതത്തിൽ ആത്മാർത്ഥമായി സത്യസന്ധമായി യഥാർത്ഥ വിജയം നേടണം എന്നാഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ പഠിക്കണം ഭഗവദ്ഗീത. കാരണം ജീവിത വിജയത്തിൻ്റെ വഴികളാണ് ഭഗവദ്ഗീത നമുക്ക് കാണിച്ചു തരുന്നത്. ഒരുപാട് മാനേജ്മെൻറ്റ് ഗ്രന്ഥങ്ങൾ ഇന്നുണ്ട്. Way to success, seven steps to success, explore your potential powers. നിങ്ങളുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് നിങ്ങളുടെ കഴിവിനെ വികസിപ്പിച്ചെടുക്കുന്ന, സർഗാത്മകതയെ ഉണർത്തുന്ന അനവധി മാനേജ്മെൻറ്റ് കൃതികളുണ്ട്. പക്ഷേ ഇവരൊക്കെ ചിന്തിക്കുന്നതിന് മുമ്പ് അയ്യായിരം വർഷം മുമ്പ് ഒരു മനുഷ്യൻ്റെ ഉള്ളിലുള്ള ഉറങ്ങിക്കിടക്കുന്ന എല്ലാ അപജയങ്ങളെയും പരാജയങ്ങളെയും ദുഃഖങ്ങളെയും വിഷമങ്ങളെയും കുറവുകളെയും മാറ്റിക്കൊണ്ട് അവനെ ഒരു വിജയത്തിൻ്റെ ഉത്തുംഗ ശൃംഖത്തിലേക്ക് എത്തിക്കുന്ന ഒരു യഥാർത്ഥ സ്പിരിച്വൽ ആൻഡ് മാനേജ്മെൻറ്റ് ടെക്സ്റ്റാണ് ഭഗവദ്ഗീത. അതുകൊണ്ട് അതിന് ഒരു മതത്തിൻ്റെ പരിമിതികൾ ഇല്ല. അങ്ങനെ ആരും ആ ഗീതയെ കാണരുത്. മാനവരാശിയുടെ വിജയമന്ത്രമാണ് ഭഗവദ്ഗീത. ഞാൻ ഈ വിജയം വിജയം എന്ന് ആവർത്തിക്കുമ്പോൾ നിങ്ങൾ പറയും, ഓ വിജയിക്കാൻ ഇപ്പം ഭഗവദ്ഗീതയുടെ ആവശ്യമുണ്ടോ? തീർച്ചയായിട്ടും. കാരണം നമ്മൾ കുട്ടിക്കാലത്ത് കോളേജിലോ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് കേട്ടിട്ടുണ്ടാവും, ജയിക്കാനായി ജനിച്ചവൻ ഞാൻ. എല്ലാവരും ജയിക്കാനായിട്ട് ജനിച്ചവരാണെന്ന് പറയുന്നത്. കോളേജിൽ പഠിക്കുന്ന സമയത്തുള്ള ഒരു ആവേശകരമായ മുദ്രാവാക്യമായിരുന്നു അവിടെ കേട്ടിരുന്നത്, തോറ്റിട്ടില്ല തോറ്റിട്ടില്ല തോറ്റ ചരിത്രം കേട്ടിട്ടില്ല. ഇതൊക്കെ രാഷ്ട്രീയക്കാർ വിളിച്ചു പറയുന്നത്. ചില കുട്ടികളിങ്ങനെ സുഹൃത്തുക്കൾ പാടാറുണ്ട്, കഠിന കണ്ട കാകീർണമാണെങ്കിലും വിടുകയില്ല ഞാൻ ജീവിത ഈ ജീവിത വീതിയെന്നൊക്കെ. അങ്ങനെ അനവധി കവികൾ അവരുടെ കാൽപ്പനിക മണ്ഡലത്തിലിരുന്നു കൊണ്ട് ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യത്തെ ചിന്തിച്ചുകൊണ്ട് അവർ പറഞ്ഞിട്ടുണ്ട്, ജീവിതം ആസ്വദിക്കാനാണ്, സന്തോഷിക്കാനാണ്, ആഘോഷിക്കാനാണ്. പക്ഷെ നിങ്ങൾ നോക്കൂ, ഒരുപാട് ഇത്തരത്തിലുള്ള കവികളും സാഹിത്യകാരന്മാരും അതുപോലെ ജീവിതം വിജയിപ്പിക്കണം എന്ന് വിചാരിച്ചവരുടെയൊക്കെ അവസാന കാലത്തെ ജീവിതം നരകമായിരുന്നു. അവർ ശരിക്കും വിജയിച്ചിട്ടില്ല. അവർ വെറുതെ മുദ്രാവാക്യം വിളിച്ചിട്ടേ ഉള്ളൂ. അവരെ സ്വാധീനിച്ച, അവരെ ബാധിച്ച കുറേ മാനസിക പ്രശ്നങ്ങളെ നേരിടാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അപ്പൊ അവർ വെറുതെ പറഞ്ഞതാണ്.
അപ്പൊ ഇവിടെ നമുക്കൊരു ഒരു കൺഫ്യൂഷൻ നമ്മുടെ മുന്നിൽ ഉണ്ടാവണം. അതായത് കൺഫ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വിജയിക്കണം എന്ന് പറയുന്നത് ഈ ലോകത്തിൽ പലരും നമ്മുടെ ജീവിതം വിജയിക്കണം എന്ന് പറഞ്ഞ് എഴുതിയ കവിതകളും സിനിമകളും അതുപോലെ രാഷ്ട്രീയ ഇവർ ശരിക്കും വിജയിച്ചിട്ടുണ്ടോ എന്നൊരു ക്വസ്റ്റ്യനോട് കൂടിയ ഒരു ചോദ്യം, എന്താ പറയുക, ഒരു ചോദ്യത്തോട് കൂടിയ ഒരു ഡൗട്ട്, കൺഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഡൗട്ട് നമ്മുടെ ഉള്ളിലുണ്ടാവണം. കാരണം നമ്മൾ അവരെ ഒന്ന് പരിശോധിക്കണം, ആരാണ് ശരിക്കും ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളത്, യഥാർത്ഥത്തിൽ വിജയിച്ചിട്ടുള്ള ആരാണ്. അങ്ങനെ നമ്മൾ അന്വേഷിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക, ഈ പറഞ്ഞ് കൊട്ടിഘോഷിച്ചവരൊന്നും ശരിക്കുള്ള വിജയം നേടിയവരല്ല, അവർ വെറുതെ പൊങ്ങച്ചം പറഞ്ഞാണ്, ചെറുപ്പത്തിൻ്റെ ഒരു ആവേശത്തിൽ പറഞ്ഞാണ്. അപ്പൊ പിന്നെ യഥാർത്ഥ ജീവിത വിജയം എന്താണ്? അത് പഠിക്കാനാണ് ഭഗവദ്ഗീത നമ്മൾ പഠിക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഭഗവദ്ഗീതയിലൂടെ യഥാർത്ഥ ജീവിത വിജയം, യഥാർത്ഥമായ സത്യസന്ധമായ ജീവിത വിജയം നമുക്ക് കൈവരിക്കാം. വേണ്ടേ? എല്ലാവർക്കും ജീവിതം സന്തോഷകരമാവണം എന്നാഗ്രഹിക്കുന്നവരാണ്. അപ്പൊ അതിനുള്ള യഥാർത്ഥ മാർഗദർശനങ്ങളാണ്, ശരിയായ മാർഗദർശനങ്ങളാണ്, ശരിയായ വഴിയാണ് ഭഗവദ്ഗീത നമുക്ക് കാട്ടിത്തരുന്നത്. അതുകൊണ്ട് നമുക്ക് ഭഗവദ്ഗീതയിലൂടെ തീർത്ഥയാത്ര തുടങ്ങാം. എഴുന്നൂറ് ശ്ലോകങ്ങളുള്ള വേദവ്യാസ വിരചിതമായ മഹാഭാരതം എന്ന മഹാഗ്രന്ഥത്തിലുള്ള കുരുക്ഷേത്ര യുദ്ധ ഭൂമിയിൽ വെച്ച് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനൻ ഉപദേശിച്ച ആ ഒരു തീർത്ഥയാത്ര, ഗീതാ തീർത്ഥയാത്ര തയ്യാറല്ലേ? എല്ലാവർക്കും ഈ ഗീതായാത്രയിലേക്ക് സ്വാഗതം. പണ്ട് കേരളത്തില് ഒരു മഹാനായ ഭക്തകവി ഉണ്ടായിരുന്നു, വാഴക്കുന്നെന്ന് പറയും. അദ്ദേഹത്തിന്റെ മനോഹരമായൊരു ഒരു ഒരു ഭഗവാന്റെ ഭാഗവതത്തെ ആസ്പദമാക്കിയ ഒരു പാട്ടുണ്ട്, ഭാഗവത തീവണ്ടി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഭാഗവതം പന്ത്രണ്ട് സ്കന്ധങ്ങളെ അദ്ദേഹം പന്ത്രണ്ട് കമ്പാർട്ട്മെന്റുകളാക്കി അതിലിങ്ങനെ എല്ലാ ഭക്തജനങ്ങളെയും കയറ്റിക്കൊണ്ട് ഒരു യാത്ര, ഭഗവാനിലേക്കുള്ളൊരു യാത്ര. ഇതുപോലെ നമ്മളും ഇവിടെ ഒരു ഭഗവദ്ഗീത തീർത്ഥയാത്ര നടത്തുകയാണ് യഥാർത്ഥ ജീവിത വിജയത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ജീവിത വിജയത്തിന്റെ ഒരു പ്രതിജ്ഞയും ചെയ്തുകൊണ്ട്, ആ സങ്കല്പം എടുത്തുകൊണ്ട്, ഭഗവദ്ഗീത കയ്യിൽ വെച്ചുകൊണ്ട് നമുക്ക് പരസ്പരം പഠിക്കാം, മനസ്സിലാക്കാം, ഉൾക്കൊള്ളാം. ഞാൻ നിങ്ങളെ പഠിപ്പിക്കുകയല്ല, നിങ്ങൾ പഠിക്കുകയല്ല, നമ്മൾ പരസ്പരം പഠിക്കുകയാണ്. പഠിക്കാൻ നമ്മൾ പ്രേരക പ്രേരക ശക്തികളായി മാറുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രേരണ ഒരുക്കുകയാണ്. കൃഷ്ണന്റെ ഭാഷയിൽ പറഞ്ഞാൽ കഥയന്തശ്ച, നമ്മൾ പരസ്പരം കഥയന്തശ്ച അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ചോദ്യങ്ങൾ ചോദിച്ചും ഉത്തരങ്ങൾ കണ്ടെത്തിയും നാം നമ്മുടെ ജീവിതത്തെ അലട്ടുന്ന പല പ്രശ്നങ്ങളെയും നമ്മൾ പരിഹരിക്കാൻ തയ്യാറാവും. അപ്പോ ഗീത എവിടെ നിന്ന് തുടങ്ങണം? ഭഗവത്ഗീതയെക്കുറിച്ച് ഒരു ആമുഖം പറയുകയാണെങ്കിൽ, അതിനൊരു ചരിത്രപരമായ വസ്തുതയുണ്ട്. ചരിത്രത്തിൽ നിന്നാണ് അത് ആരംഭിക്കുന്നത്. രണ്ടാമത് അതിനൊരു മാനസികമായ ഒരു പശ്ചാത്തലമുണ്ട്. അതായത് ഒരു സോഷ്യൽ, ഒരു സാമൂഹികമായ മാനസികമായ മനുഷ്യന്റെ സൈക്കോളജിക്കൽ അവസ്ഥയുണ്ട്. മൂന്ന്, അതിനൊരു സ്പിരിച്വൽ മാനമുണ്ട്. അപ്പൊ അതിനൊരു ഹിസ്റ്ററി ഉണ്ട്, അതിനൊരു സൈക്കോളജി ഉണ്ട്, അതിനൊരു സ്പിരിച്വാലിറ്റി ഉണ്ട്. ഇത് വേറെ ഒരു മതഗ്രന്ഥത്തിന് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഗീത മറ്റ് മതഗ്രന്ഥങ്ങളിൽ നിന്നും ഏറെ വ്യത്യസ്തമാണ്. മറ്റ് മതഗ്രന്ഥങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് കുറെ കഥകളും കാണാം, കുറെ വിശ്വാസ കഥകളാണ്. ദൈവത്തിന്റെ അപദാനങ്ങൾ വിശ്വസിക്കണം എന്ന് പറയുക. ഇവിടെ നമ്മൾ വിശ്വസിക്കണ്ട, ഇവിടെ നമ്മൾ ചരിത്രം മനസ്സിലാക്കുക, ഇതിന്റെ സാമൂഹ്യമായ സൈക്കോളജിക്കലായിട്ടുള്ള കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് സ്പിരിച്വലായിട്ടുള്ള ഒരു ട്രാൻസ്ഫോർമേഷന് നമ്മൾ തയ്യാറാവണം. അപ്പൊ ഭഗവദ്ഗീത ഒരു ഗൈഡാണെന്ന് പറഞ്ഞു. ഗൈഡ് എന്ന് പറഞ്ഞാൽ it's not just to read. നമ്മൾ ഒരു റോഡ് മാപ്പ് വായിക്കുമ്പോൾ, നിങ്ങൾ ഗൂഗിളിലൊരു റോഡ്, നിങ്ങളുടെ പോകേണ്ടുന്ന സ്ഥലം നിങ്ങൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുമ്പോൾ, നിങ്ങൾ അതിൻ്റെ കൂടെ യാത്ര ചെയ്താലേ നിങ്ങൾ ഏത് ഡെസ്റ്റിനേഷനാണോ സെർച്ച് ചെയ്തിരിക്കുന്നത് അവിടേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റുള്ളൂ. അല്ലാതെ വെറുതെ ഗൂഗിൾ മാപ്പിൽ നോക്കിയിട്ട് എന്താ കാര്യം? എന്നതുപോലെ ഗീത വെറുതെ വായിച്ചത് കൊണ്ട് കാര്യമില്ല. ഗീതയും ഒരു ലൈഫ് സക്സസ് ആക്കുന്നൊരു റൂട്ടാണ്, ഒരു റോഡ് മാപ്പാണ്. അപ്പൊ സക്സസ് ആക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ റോട്ടിലൂടെ ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യാൻ തയ്യാറാവണം. Are you ready to travel? Are you ready for this journey? Are you ready for this transformation? എങ്കിൽ നമുക്ക് ഈ ഗീതയിലൂടെ യാത്ര തുടരാം. അപ്പൊ അതിൻ്റെ ചരിത്ര പശ്ചാത്തലം പറഞ്ഞുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ഭഗവദ്ഗീത അയ്യായിരം വർഷം മുമ്പ് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ച് കൃഷ്ണൻ അർജുനന് പറഞ്ഞു കൊടുത്തിരിക്കുന്ന ജീവിത വിജയ തത്വോപദേശമാണ്. അപ്പൊ മഹാഭാരതം എന്ന ഒരു യുദ്ധക്കളത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഭഗവദ്ഗീത ജനിക്കുന്നത്. ആ കഥകളിലേക്കൊന്നും ഞാൻ അധികം പോകുന്നില്ല, കാരണം ഗീത തന്നെ നമുക്ക് ധാരാളം പഠിക്കാനുള്ളത് കൊണ്ട് മഹാഭാരതം എന്ന ആ ചരിത്ര കഥയെ നിങ്ങളൊക്കെ എടുത്ത് വായിക്കണം, മനസ്സിലാക്കണം. എങ്കിലേ നിങ്ങൾക്ക് എന്താ പറയുക, ഈ ഗീതയിലേക്ക് നിങ്ങൾക്ക് ശരിക്കും കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ഗീതയിൽ നിന്ന് നിങ്ങളെ അങ്ങോട്ട് ആരംഭിച്ചു കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന്റെ പശ്ചാത്തലം പറയാൻ പോയാൽ നമുക്ക് ദിവസങ്ങളോളം വേണ്ടി വരും, മാസങ്ങളോളം വേണ്ടി വരും. അത്രയും ഉണ്ടൊരു കഥ. കാരണം കുരുവംശത്തിന്റെ കഥ മുഴുവൻ പറഞ്ഞ് അതെന്തുകൊണ്ടാണ് യുദ്ധത്തിലേക്ക് എത്തിയതെന്നുള്ള ചരിത്ര പശ്ചാത്തലം പറയണേ നിങ്ങൾ മഹാഭാരതം സീരിയലൊക്കെ കണ്ടവരായിരിക്കുമല്ലോ പലരും, എത്രത്തോളം പറയാനുണ്ട്. അതുകൊണ്ട് ഞാൻ ചുരുക്കി പറയാം. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ യുദ്ധത്തിനായിട്ട് കൗരവരും പാണ്ഡവരും എത്തി നിൽക്കേണ്ട ഒരു സാഹചര്യം വന്നു. പാണ്ഡവരും കൗരവരും പരസ്പരം കുടുംബാംഗങ്ങളാണ്, സഹോദരന്മാരാണ്. പക്ഷേ പാണ്ഡവർക്ക് അർഹതപ്പെട്ടത് കൗരവന്മാർ കൊടുത്തില്ല, ദുര്യോധനൻ കൊടുത്തില്ല. എത്ര തന്നെ കെഞ്ചി കേണപേക്ഷിച്ചിട്ടും കൊടുക്കാതെ വന്നപ്പോൾ, തങ്ങൾക്ക് അർഹതപ്പെട്ടത് കിട്ടാതെ വന്നപ്പോൾ ഒരു യുദ്ധത്തിന്റെ സാഹചര്യം ഒരുങ്ങി. ആ യുദ്ധത്തിന്റെ സാഹച സന്ദർഭം എന്ന് പറയുന്നത് കുരുക്ഷേത്ര യുദ്ധഭൂമി, ഹരിയാനയിലുള്ള കുരുക്ഷേത്രം എന്ന സ്ഥലത്താണ്. അപ്പൊ അവിടെയാണ് നാം നിൽക്കുന്നത്. ഒരു വശത്ത് കൗരവ സൈന്യവും ഒരു വശത്ത് പാണ്ഡവ സൈന്യവും യുദ്ധത്തിനായി തയ്യാറായി നിൽക്കുന്നു. കാരണം ഞാൻ പറഞ്ഞു, പാണ്ഡവർക്ക് അർഹതപ്പെട്ടത് കൗരവന്മാർ കൊടുക്കാതെ വന്നപ്പോൾ അവസാനം അതൊരു യുദ്ധത്തിലേക്ക് എത്തി. എപ്പോഴും അങ്ങനെയാണല്ലോ, നീതി നിഷേധിക്കുന്നിടത്താണ്, സത്യസന്ധത ഇല്ലാതാകുന്നിടത്താണ്, മനുഷ്യൻ സ്വാർത്ഥനിഷ്ഠനാകുന്നിടത്താണ് യുദ്ധങ്ങൾ ഉണ്ടാകുന്നത്. വിട്ടുവീഴ്ചയ്ക്കും സഹകരണത്തിനും മറ്റുള്ളവരെ സഹായിക്കുന്നതിനുള്ള ഒരു വിശാല മനസ്കത ഉള്ളിടത്ത് ഒരിക്കലും യുദ്ധമുണ്ടാവില്ല. യുദ്ധമുണ്ടാവുന്ന സങ്കുചിത ലോകത്തിലാണ്, യുദ്ധമുണ്ടാകുന്ന സ്വാർത്ഥ ലോകത്തിലാണ്. ഇപ്പൊ അടുത്ത കാലത്ത് നമ്മൾ കണ്ടു, ചൈനീസ് പട്ടാളം നമ്മുടെ അതിർത്തി കയറി വന്ന് നമ്മുടെ പട്ടാളക്കാരെയൊക്കെ വളരെ ഉപദ്രവിച്ച് പത്തിരുപതോ പട്ടാളക്കാർ നമുക്ക് ഈ രാജ്യത്തിന് വേണ്ടി ബലിയർപ്പിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. സ്വാർത്ഥതയാണ്. എത്രയോ സ്ഥലമുണ്ട് അവർക്ക്, എന്നിട്ടും സ്വാർത്ഥത. മനുഷ്യന്റെ ഉള്ളിൽ സ്വാർത്ഥത വരുമ്പോഴാണ് അവൻ അവൻ്റെ ലോകത്തിനപ്പുറത്ത് മറ്റുള്ളവരേത് കൂടി വെട്ടിപ്പിടിക്കാൻ ശ്രമിക്കുമ്പോഴാണ് യുദ്ധങ്ങളുണ്ടാവുന്നത്. അപ്പം രണ്ട് കാര്യത്തിനാണ് ലോകത്തിൽ ഇന്ന് യുദ്ധമുണ്ടായിട്ടുള്ളത് പറയും. ഒന്ന് പെണ്ണിനും, രണ്ട് പൊന്നിനും മണ്ണിനും. ഇങ്ങനെ പറ പറയാറുണ്ട്. പെണ്ണിന്റെ പേരിൽ യുദ്ധമുണ്ടാവുന്നു, അവസാനം മനുഷ്യൻ മണ്ണിന് വേണ്ടി യുദ്ധമുണ്ടാക്കുന്നു. ആദ്യം പെണ്ണിനായിരിക്കും, പിന്നെ മണ്ണിനായിരിക്കും. ഈ തരത്തിലുള്ള യുദ്ധങ്ങളാണ് ലോകത്തിലെന്നും അസ്വസ്ഥതയും അശാന്തിയും ദുരിതങ്ങളും വിതച്ചിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന മറ്റൊരു യുദ്ധം, അതായത് ദൈവരാജ്യം കിട്ടാൻ വേണ്ടി. അവിടെയും പെണ്ണും അതുപോലെ രാജ്യമൊക്കെയാണല്ലോ, അവിടെയും പെണ്ണ് തന്നെയാണ് വിഷയം. ദൈവത്തിന്റെ സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ട് അവിടെയാണെങ്കിലോ ഈ ഓരോ മതഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ച് വായിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ എന്ത് പൊട്ടനാണെന്ന് വിചാരിക്കും നമ്മൾ. കാരണം അവിടെ ധാരാളം മദ്യമൊഴുകുന്നു, ധാരാളം അപ്സരസുകളായിട്ടുള്ള പെൺകുട്ടികളുടെ കൂടെ ഇരുന്ന് രമിക്കാം. ഈ പൊട്ടത്തരങ്ങളാണ് അവര് ചിന്തിച്ച് തലയിൽ വെച്ചിട്ടാണ് ഈ നിരപരാധികളെ പാവം വെട്ടിക്കൊന്നുകൊണ്ട് അവര് പോകുന്നത്, ജിഹാദികളായിട്ടൊക്കെ പോകുന്നത്. പോട്ടെ, നിൽക്കട്ടെ, അതവരുടെ ലോകം. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഇവിടെ ഈ യുദ്ധം എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ സഹായിക്കാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ചരിത്രത്തിന്റെ ഉള്ളിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിലൊരു മനുഷ്യന്റെ മനഃശാസ്ത്രം ഉറങ്ങിക്കിടക്കുന്നുണ്ട്. അപ്പൊ മനഃശാസ്ത്രവും ആത്മീയമായ ശാസ്ത്രവും, ഇപ്പൊ രണ്ട് ഒരു ശാസ്ത്രങ്ങൾ ഈ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ നടക്കുന്ന യുദ്ധത്തിലുള്ള കഥാപാത്രങ്ങളുടെ ഉള്ളിൽ അവരെ സ്വാധീനിക്കുമ്പോൾ കൃഷ്ണൻ ആ ഒരു മനഃശാസ്ത്രത്തെയും ആത്മീയ ശാസ്ത്രത്തെയും സമന്വയിപ്പിച്ചുകൊണ്ട് നമുക്ക് ഉപദേശിച്ച, നമുക്ക് വേണ്ടി ഉപദേശിച്ചെന്ന ജീവിത വിജയ ഗാഥയാണ് ഭഗവദ്ഗീത. അതായത് നമുക്ക് കൂടുതൽ കൂടുതൽ വിഷയത്തിലേക്ക് വരാം. അപ്പം നമുക്ക് ഗീത ശരിക്കും ആഴത്തിൽ പഠിക്കാൻ സാധിക്കും. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഒരു വശത്ത് കൗരവരും ഒരു മറ്റു മറുവശത്ത് പാണ്ഡവരും. അതിൽ പാണ്ഡവരിൽ അഞ്ചു പേരിൽ മൂന്നാമത്തവനായ അർജുനൻ യുദ്ധക്കളത്തിലേക്ക് യുദ്ധം ചെയ്യാനായി വന്ന് അവസാനം യുദ്ധക്കളത്തിൽ മാനസികമായി തളർന്നിരിക്കുന്ന ഒരു പശ്ചാത്തലം മുതലാണ് ഭഗവദ്ഗീതയുടെ ഒന്നാം അധ്യായം ആരംഭിക്കുന്നത്. ഒന്നാം അധ്യായത്തിന്റെ കണ്ടന്റ്. അതുകൊണ്ട് ഒന്നാം അധ്യായത്തിനെ വിളിക്കുന്നത് അർജുന വിഷാദ യോഗമെന്നാണ്. അർജുനനുണ്ടായ ഒരു വിഷാദ അവസ്ഥ. ഈ വിഷാദം മാനസികമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഗീതയിലൊരു മനഃശാസ്ത്രമുണ്ട്, ഒരു സൈക്കോളജി ഉണ്ട്. ഈ മാനസികാവസ്ഥയിൽ നിന്ന് കൃഷ്ണൻ അർജുനനെ ഉയർത്തിക്കൊണ്ടുവരാൻ കാണിക്കുന്ന അല്ലെങ്കിൽ കൊടുക്കുന്ന മാർഗങ്ങളെയാണ് സ്പിരിച്വൽ എന്ന് പറയുന്നത്, ആത്മീയം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അതിൽ ഒരു ആത്മീയ ശാസ്ത്രവും ഉണ്ടെന്ന് പറയുന്നത്. അപ്പൊ ചരിത്രം, ആ ചരിത്രത്തിലുള്ള കഥാപാത്രങ്ങളുടെ മാനസികാവസ്ഥ, ആ മാനസികാവസ്ഥയിൽ നിന്നും അവരെ ഉയർത്തിക്കൊണ്ടുവരുന്ന ആത്മീയ ശാസ്ത്രം. ക്ലിയർ ആണല്ലോ? ഇപ്പൊ ഗീത എന്ന് പറഞ്ഞാൽ ഇത്രയും നിങ്ങളുടെ മനസ്സിൽ വരണം. ഒരു ചരിത്ര പശ്ചാത്തലം, ചരിത്രം, ആ ചരിത്ര കഥാ കഥകളിലുള്ള കഥാപാത്രങ്ങളുടെ മാനസികാവസ്ഥ, ഒരു മാനസിക സൈക്കോളജിക്കൽ സ്റ്റേറ്റ് ഓഫ് my എന്താ പറയുക സ്റ്റേറ്റ് ഓഫ് മൈൻഡ്, then ആ മനസ്സിൽ നിന്നും അവരെ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു സ്പിരിച്വൽ സയൻസ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഭഗവദ്ഗീത. അപ്പൊ നമുക്കിവിടെ ഈ സൈക്കോളജിക്കൽ ആൻഡ് സ്പിരിച്വൽ പാർട്ടാണ് നമുക്ക് എടുക്കേണ്ടത്. കാരണം ഹിസ്റ്ററി അയ്യായിരം വർഷം മുമ്പ് നടന്ന അത് പറഞ്ഞിട്ട് നമുക്ക് കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ മതഗ്രന്ഥങ്ങളെപ്പോലെ നിങ്ങൾ ഗീത താരതമ്യം ചെയ്യരുത്. കാരണം പണ്ട് കാലത്ത് ഏത് സ്ഥലത്ത് എന്ത് നടന്നു എന്നുള്ളത് നമുക്ക് കാര്യമില്ല. നമുക്ക് അവിടുത്തെ ആ കഥാപാത്രങ്ങളുടെ മാനസികാവസ്ഥയാണ് ആവശ്യം. കാരണം ആ മാനസികാവസ്ഥ ഇന്നും മനുഷ്യനെ വേട്ടയാടുന്നു, ഇന്നും മനുഷ്യന്റെ കൂടെ ഉണ്ട്, ഇന്നും മനുഷ്യനെ അസ്വസ്ഥമാക്കുന്നുണ്ട്. ആ നടന്ന സംഭവമല്ല, മനുഷ്യന്റെ ഉള്ളിലും അന്നത്തെ കഥാപാത്രങ്ങൾ കടന്നുപോയിരിക്കുന്ന മാനസികാവസ്ഥ നമ്മളെയും സ്വാധീനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് that psychological and spiritual part is so relevant even today in you know any community, in every nation and any point of time. അതൊരു സമൂഹത്തിന് മാത്രമല്ല, ലോകത്തിന് മുഴുവൻ അതുകൊണ്ട് വലിയ പ്രയോജനമുണ്ട്. ഈ ഗീത മനസ്സിലാക്കിയാൽ നമുക്കെങ്ങനെ നമ്മളെ ഈ ദുരിത ദുഃഖങ്ങളിൽ നിന്നൊക്കെ മാറ്റിയെടുക്കാമെന്ന് വ്യക്തമായ വഴി കാണാൻ സാധിക്കും. അപ്പോ ഇവിടെ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അർജുനൻ തളരാനുണ്ടായ ഒരു സാഹചര്യം, അതിന്റെ ചരിത്ര പശ്ചാത്തലം പറഞ്ഞു തുടങ്ങിക്കൊണ്ടാണ് ഗീത ആദ്യ അതിന്റെ ആരംഭം കുറിക്കുന്നത്.
നമുക്ക് ഗീതയിലേക്ക് കടക്കാം. അപ്പൊ സംക്ഷിപ്തമായി ഞാനൊന്ന് പറഞ്ഞു പോവുകയാണ്. എഴുന്നൂറ് ശ്ലോകങ്ങളാണ് ഭഗവദ്ഗീതയിലുള്ളത്. പതിനെട്ട് പർവങ്ങളുള്ള മഹാഭാരതത്തിലെ മഹാഭാരത ഗ്രന്ഥത്തിലെ ഭീഷ്മപർവം എന്ന് പറയുന്ന ആ ഒരു ഭാഗത്താണ് ഇരുപത്തഞ്ചാമത് അധ്യായം മുതൽ ഗീത ആരംഭിക്കുന്നത്. അപ്പോൾ ഭീഷ്മപർവം യുദ്ധത്തിന്റെ രംഗങ്ങളിൽ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു. ആ സന്ദർഭത്തിൽ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് വിശദീകരിക്കുന്നത്. അപ്പൊ ഇവിടെ ഭീഷ്മപർവം എന്ന് പറഞ്ഞാൽ തന്നെ ഭീഷ്മ പിതാമഹനുമായി ബന്ധപ്പെട്ട ഒരു പർവമാണ്. അതുകൊണ്ട് തന്നെ ഈ ഗീതയ്ക്ക് ഭീഷ്മരുമായി ഏറെ ബന്ധവുമുണ്ട്. എന്താണത് നമുക്ക് നോക്കാം. ഇനി നമുക്ക് ഗീതയിലേക്ക് കടക്കാം. ഭഗവദ്ഗീത ആരംഭിക്കുന്നതിന് മുമ്പ് ധ്യാന ശ്ലോകം നമുക്കെല്ലാവർക്കും ഒന്ന് ചൊല്ലാം. ഈ ധ്യാന ശ്ലോകത്തിന്റെ അർത്ഥം ഞാൻ പിന്നീട് വിശദീകരിക്കാം. നമുക്ക് ഗീതാ പഠനം മുഴുവൻ കഴിഞ്ഞതിന് ശേഷം ധ്യാന ശ്ലോകം, അല്ലെങ്കിൽ ഗീതാ പഠനത്തിനിടയ്ക്ക് ഞാൻ ധ്യാന ശ്ലോകം വിശദീകരിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ഒന്നാമത്തെ അധ്യായം മുതൽ ഈ തീർത്ഥയാത്ര ആരംഭിക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ആ ധ്യാന ശ്ലോകത്തിന്റെ ഒന്നാമത്തെ ശ്ലോകം ചൊല്ലിക്കൊണ്ട് ഒന്നാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. എല്ലാവരും എൻ്റെ കൂടെ ഏറ്റുചൊല്ലണം. ഓം പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാം നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാ മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണീം ഭഗവതിം അഷ്ടാദശാധ്യായനീം അംബ ത്വാമനുസന്തതാമി ഭഗവദ്ഗീതേ ഭവദ്വേഷിണീ. ഭവത്തെ ദ്വേഷിക്കുന്ന, ഭവം എന്ന് പറഞ്ഞാൽ മനുഷ്യ മനസ്സിലുള്ള സകല കുറവുകള്, പരിമിതികള്, പ്രയാസങ്ങള്, പ്രശ്നങ്ങള്, പ്രതിസന്ധികളെല്ലാം എടുത്തു മാറ്റുന്ന ഭഗവത്ഗീതയെ ഞാൻ അമ്മയെ നമസ്കരിക്കുന്നു. അപ്പം എല്ലാവരും ആ ഭഗവത്ഗീത ഗ്രന്ഥത്തെ ഒന്ന് നമസ്കരിക്കുക, ഒന്ന് മനസ്സുകൊണ്ട് നമിക്കുക. നമ്മൾ ഈ ഗീതയെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഇന്നു മുതൽ നമ്മളൊരു ഗീതാ ഉപാസകരായി മാറുകയാണ്. നമ്മുടെ ജീവിതത്തെ നമ്മൾ പരിവർത്തനം വരുത്താൻ ഇന്നു മുതൽ തയ്യാറാവുകയാണ്. ഈ ഒരു ക്ലാസ്സിൽ കൂടുതൽ ആളുകളെ നിങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി എത്തിക്കണം. കാരണം നമുക്ക് കൊടുക്കാവുന്ന, എനിക്കും നിങ്ങൾക്കും കൊടുക്കാവുന്ന ഏറ്റവും വലിയ ഒരു സേവനമാണ് നമ്മുടെ ഋഷിവര്യന്മാർ തന്നിരിക്കുന്ന ഈ ജ്ഞാനസമ്പത്തിനെ പകരുക എന്നത്.
പല അച്ഛനമ്മമാർക്കും മക്കളെ പലപ്പോഴും ഡീൽ ചെയ്യാൻ പറ്റാറില്ല. ഡീൽ ചെയ്യുക പറഞ്ഞാൽ അവരുടെ മാനസികാവസ്ഥയോട് പൊരുത്തപ്പെട്ടു പോവാൻ വളരെ ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. കാരണം ഇന്നത്തെ കുട്ടികളുടെ വളരെ സ്റ്റബേൺ മൈൻഡ്, വളരെ നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ്, അതുപോലെ തന്നെ വളരെ റിപ്പൾസീവായിട്ടുള്ള റിയാക്റ്റീവ് നേച്ചർ, ഇങ്ങനെ കുട്ടികളുടെ വളരെ ഒരു എന്താ പറയുക, അവരുടെ ആ ഒരു റെസ്റ്റ്ലെസ്നെസ് പല പാരൻസിനും വളരെ ബുദ്ധിമുട്ടുണ്ടാക്കാറ്. എങ്ങനെയാണ് ഇത്തരം കുട്ടികളെ ഡീൽ ചെയ്യുക? എനിക്ക് ആ പാരൻസിനോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ കുട്ടികളെ ഈ ഗീതയൊന്ന് കേൾപ്പിക്കണം, നിങ്ങളും പഠിക്കണം. എല്ലാവരും ഒന്ന് പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി രമന്തിച്ച എന്ന് കൃഷ്ണൻ പറഞ്ഞ പോലെ മാക്സിമം ആളുകളിലേക്ക് ഈ ഗീത എത്തിക്കാൻ ശ്രമിക്കണം. കാരണം ഇനി ഒരാളും ഇവിടെ തളരരുത്, ജീവിതം തകർന്നു പോകരുത്. നമ്മുടെ മലയാളി മനസ്സുകളിൽ നിന്നും ആത്മഹത്യ എന്നുള്ള ആ പ്രവണത തന്നെ ഇല്ലാതെയാക്കാൻ പറ്റണം. ആരുടെയും കണ്ണുനീര് ഭൂമിയിൽ വീഴരുത്. അവരെ നമുക്ക് മോചിപ്പിക്കാൻ സാധിക്കും. അവരെ നമുക്ക് ആ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് ഉയർത്താൻ സാധിക്കും. അതിന് ഭഗവത്ഗീതയോളം ഉത്തമമായ ഒരു മനഃശാസ്ത്രം ലോകത്തിൽ ഉണ്ടായിട്ടുമില്ല, ഇനി ഉണ്ടാവാനും പോകുന്നില്ല എന്ന് ഞാൻ പറയാൻ കാരണം, ഉണ്ടാവാൻ പോകുന്നില്ല എന്ന് കാരണം അത്രയും പെർഫെക്റ്റ് ആണ്. ഇനിയൊന്നും അതിൽ കൂട്ടിച്ചേർക്കാനില്ല, അത്രയും പൂർണ്ണതയാണ്. അതുകൊണ്ടാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ വ്യാഖ്യാനങ്ങളുണ്ടായ ഒരേ ഒരു കൃതിയാണ്, പല ഭാഷകളിലേക്കും ട്രാൻസ്ലേറ്റ് ചെയ്ത ഒരു കൃതിയാണ് ഭഗവദ്ഗീത. ഭഗവദ്ഗീത ആര് വായിച്ചിട്ടുണ്ടോ അവർക്ക് ജീവിതത്തിൽ പരാജയപ്പെടാൻ സാധ്യമല്ല. ഭഗവദ്ഗീത ആര് ജീവിതത്തിൽ അനുഷ്ഠിച്ചിട്ടുണ്ടോ അവരുടെ ജീവിതത്തിൽ അവര് സന്തോഷം, ആനന്ദം അവര് അനുഭവിച്ചിരിക്കും. അതുകൊണ്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ഭാഗ്യം നിങ്ങളൊന്നും നഷ്ടപ്പെടുത്തരുത്. ഇപ്പൊ ഗീതയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങളോടൊക്കെ പറയാണ്, നമ്മളെല്ലാവരും പരസ്പരം കൂട്ടായിട്ടുള്ള ഒരു യജ്ഞമാണ് ചെയ്യുന്നത്, ജ്ഞാനയജ്ഞം. അതുകൊണ്ട് മാക്സിമം ആളുകളിലേക്ക് നിങ്ങളെല്ലാവരും ഈ ക്ലാസ്സിനെ കുറിച്ച് അറിയിക്കണം. എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയും ആളുകളെ നമ്മൾ ഭഗവദ്ഗീത ഉപാസകന്മാരാക്കി മാറ്റി നമുക്ക് ഒരു സമഗ്രമായ മാറ്റം നമ്മുടെ സമൂഹത്തിലുണ്ടാക്കണം. നമ്മുടെ വീടുകളൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. നമുക്ക് സന്തോഷത്തിൻ്റെ, ആനന്ദത്തിൻ്റെ, പരസ്പരമായ ഒരു ഐക്യത്തിൻ്റെ ഒരു സ്വർഗീയമായ ഭൂമിയാക്കി നമ്മുടെ വീടും നമ്മുടെ ഓഫീസും നമ്മുടെ ചുറ്റുപാടും ആക്കിയെടുക്കണം. അപ്പം അതിനുള്ള ഒരു മാനസിക അവസ്ഥ നമുക്കുണ്ടാവണമെങ്കിൽ, അറിവുണ്ടാവണമെങ്കിൽ നമുക്ക് ഗീത പഠിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഗീതാ ക്ലാസ്സിലേക്ക് നിങ്ങൾ കൂടുതൽ ആളുകളെ ആകർഷിപ്പിക്കണം. ഈ ലിങ്ക് നിങ്ങൾ അല്ലെങ്കിൽ ഈ ബി വി ടി വി നിങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്തിട്ട് ഓരോരുത്തരും പത്ത് പത്ത് പേരോട്, എനിക്ക് ആളെ കൂട്ടാൻ വേണ്ടിയിട്ടല്ലേ ഉള്ളത് പറയാം. നമുക്ക് നമ്മുടെ ലക്ഷ്യം എല്ലാ മനുഷ്യ മനസ്സിൽ നിന്നും ദുഃഖ നിവാരണം ചെയ്തുകൊണ്ട്, എല്ലാവരുടെ മനസ്സിൽ നിന്നും ഭയത്തെ നിവാരണം ചെയ്തുകൊണ്ട്, എല്ലാ മനസ്സിലും ആത്മധൈര്യത്തിന്റെ പ്രചോദനത്തിന്റെ ഉൾക്കരുത്ത് കൊടുത്തുകൊണ്ട് പരാജയത്തിൽ നിന്നും വിജയത്തിലേക്കുള്ളൊരു ജീവിതം അവർക്ക് കാണിച്ചു കൊടുക്കാനായിട്ട് ആ ഒരു ആഗ്രഹം കൊണ്ടാണ് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കണം എന്നപേക്ഷിക്കുന്നത്. ഏതായാലും നമുക്ക് ഗീതാ യാത്ര ആരംഭിക്കാം. അടുത്ത ക്ലാസ് മുതൽ നമ്മൾ ഗീതയിലെ ഒന്നാം ശ്ലോകത്തിന്റെ വ്യാഖ്യാനത്തോടുകൂടി ഈ തീർത്ഥയാത്ര ആരംഭിക്കും. നാളെ മുതൽ ആരംഭിക്കുന്ന ഗീതാ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഗീതാ പുസ്തകം കയ്യിൽ വെച്ചുകൊണ്ട് വേണം ഗീതാ ക്ലാസ്സിലിരിക്കാൻ. കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്തിക്കണം. തീർച്ചയായിട്ടും സുധന്യമായ കൃതാർത്ഥമായ ജീവിതം നേടിത്തരുന്ന ഭഗവദ്ഗീത നാളെ മുതൽ നമുക്ക് ഇതേ സമയം ക്ലാസ്സിൽ കേൾക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.